ഇനിയിപ്പോൾ ഒരു sooryakanthi തോട്ടം കാണാൻ അങ്ങ് മാസിനഗുഡി വഴി ഗുണ്ടൽപേട്ടോ അല്ലെങ്കിൽ തെങ്കാശിയൊന്നും പോകേണ്ട യാതൊരു ആവശ്യമില്ല. നമ്മുടെ കൊച്ചിയിൽ കാക്കനാട് അടുത്തുള്ള തുതിയൂരിലാണ് ഈ കാണുന്ന sooryakanthi തോട്ടം. sooryakanthi തോട്ടം കാണണം എന്ന സ്വന്തം അമ്മയുടെ ആഗ്രഹം നിറവേറ്റാനാണ് വിജയൻ ചേട്ടൻ വീടിനടുത്ത് ഇങ്ങനൊരു തോട്ടം നിർമ്മിച്ചത്. അതുകൊണ്ടെന്താ, നമുക്കൊന്നും ഇനി അധിക ദൂരം യാത്ര ചെയ്ത് ഗുണ്ടൽപേട്ടിലോ അല്ലെങ്കിൽ സുന്ദരപാണ്ഡ്യപുരത്തോ ഒന്നും പോയി ഒരു sooryakanthi തോട്ടം കണ്ട് ആസ്വദിക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ kochi തന്നെ നമുക്കിത് ആസ്വദിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ കാക്കനാട് നിന്ന് രണ്ട് പോയിൻറ്റ് നാല് കിലോമീറ്റർ മാത്രമാണ് ഈ ഒരു സ്ഥലത്തേക്കുള്ള ദൂരം എന്ന് പറയുന്നത്. അപ്പോൾ ഇങ്ങോട്ടേക്ക് വരുന്ന റൂട്ട് ഇൻഫോ പാർക്ക് ഗേറ്റ് എന്നാണ് നിങ്ങൾ വരുന്നുണ്ടെങ്കിൽ അവിടുന്ന് വെണ്ണലേക്ക് പോകുന്ന റൂട്ടിൽ ഒരു രണ്ട് പോയിൻറ്റ് നാല് കിലോമീറ്റർ വന്നു കഴിഞ്ഞാൽ ആണ് ഈ ഒരു പ്ലേസ് ഉള്ളത്. അപ്പോൾ അവിടെ വന്നു കഴിഞ്ഞാൽ റോട്ടിൽ നിന്ന് ഒരല്പം നമ്മുടെ ഉള്ളിലോട്ട് ഇറങ്ങിയാലാണ് നമുക്ക് ഈ ഒരു sooryakanthi പാടത്തേക്ക് നമുക്ക് എത്താൻ പറ്റുന്നത്. അപ്പോൾ ഈ ഒരു സമയത്ത് എല്ലാ സൂര്യകാന്തികളും തന്നെ നന്നായിട്ട് വിരിഞ്ഞ് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഞാനിവിടെ എത്തിയ ഒരു സമയം ഏകദേശം പത്ത് പതിനൊന്ന് മണിയൊക്കെ ആയിട്ടുണ്ട്. വെയിൽ ചൂടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പൂക്കൾക്കൊക്കെ ചെറിയൊരു വാട്ടമുണ്ട്. അപ്പോൾ ഇത് നല്ല ഭംഗിയിൽ നിങ്ങൾക്ക് ആസ്വദിക്കണം എന്നുണ്ടെങ്കിൽ ഇവിടെ വരേണ്ട ഒരു എക്സാക്റ്റ് ടൈം എന്ന് പറയുന്നത് രാവിലെയാണ്. സൂര്യൻ ചൂടാവുന്നതിന് മുന്നേ, ചൂട് പിടിക്കുന്നതിന് മുന്നേ നിങ്ങൾ വരികയാണെന്നുണ്ടെങ്കിൽ നന്നായിട്ട് ഇത് വിരിഞ്ഞ് നിൽക്കുന്നതൊക്കെ കാണാൻ പറ്റും. ഇപ്പോൾ പല ചെടികളിങ്ങനെ കുറച്ച് വാടി ഇങ്ങനെ ഒടിഞ്ഞിട്ടാണ് നിൽക്കുന്നത്. ഇവിടെ കയറണമെന്നുണ്ടെങ്കിൽ നമ്മൾ പെർമിഷൻ എടുക്കേണ്ട ആവശ്യമോ അങ്ങനെയൊന്നുമില്ല കേട്ടോ. ഇവരെല്ലാവരും സ്വാഗതം ചെയ്യുന്നുണ്ട്. എല്ലാവരും ഇവിടെ വന്ന് കാണുന്നത് തന്നെയാണ് ഇവർക്കും ഇഷ്ടം. അപ്പം നിങ്ങൾക്ക് ധൈര്യമായിട്ട് വരാൻ പറ്റും. അപ്പോൾ നമ്മൾ റോട്ടിൽ നിന്ന് ഒരല്പം ഉള്ളിലോട്ട് ഇറങ്ങിയിട്ട് വേണം നമ്മൾ ഈ ഒരു തോട്ടത്തേക്ക് പോവാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ കാണുന്നതാണ് Info Park gate Vennala road. അപ്പോൾ അവിടുന്ന് ഈ കാണുന്ന ആ ചെറിയൊരു ഷീറ്റിട്ട ബസ് സ്റ്റോപ്പിൻ്റെ അവിടുന്ന് ഉള്ളിലേക്ക് ചെറിയൊരു റോഡ് ഇതുപോലെ കാണാൻ പറ്റും. അപ്പോൾ ആ റോഡിലൂടെ നമ്മൾ നേരെ താഴോട്ട് ഇറങ്ങിപ്പോകണം. താഴോട്ട് ഇറങ്ങിപ്പോയാൽ ആ റോഡിൻ്റെ ഏറ്റവും എൻഡിൽ ഇങ്ങനെ റൈറ്റ് സൈഡിലേക്ക് ഒരു ചെറിയൊരു ഇടവഴി കാണാൻ പറ്റും, ചെറിയൊരു മരങ്ങൾക്കിടയിലൂടെയൊക്കെയുള്ള ചെറിയൊരു വഴി. അപ്പോൾ ആ വഴിയിലൂടെ നമ്മൾ കുറച്ചധികം മുന്നോട്ട് നടന്നാലാണ് ഈ ഒരു പാടത്തേക്ക് എത്തുന്നത്. ഇതൊരു പാടമല്ല, ഒരു പുരയിടം. ആ പുരയിടത്തിൻ്റെ ചുറ്റുപുറമുള്ള കുറച്ച് സ്ഥലങ്ങളിലാണ് അവർ ഈ ഒരു കൃഷി ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനൊരു വഴിയിലൂടെ നമ്മൾ കുറച്ച് മുന്നോട്ട് പോയാലാണ് ഈ ഒരു sooryakanthi padam ഉള്ളത്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പം മറ്റ് സ്ഥലത്തിൻ്റെ വിശേഷങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം.